പൊതുവെ മതസമൂഹങ്ങളൊക്കെ ആരാധനകൾ നടത്തുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു ഖുത്ബയിൽ പറഞ്ഞിരുന്നു നല്ല പെരുമാറ്റത്തെക്കുറിച്ച്. നല്ല പെരുമാറ്റത്തിന്, സ്വഭാവ സംസ്കരണത്തിന് ആരാധനകൾ എങ്ങനെ സഹായകമാകുന്നു എന്ന് നമുക്ക് നോക്കാം. ആരാധന, ഇപ്പൊ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, മറ്റു കാര്യങ്ങളൊക്കെ, ഇത് വെറും ഒരു ആരാധനയാണോ? വെറും ഒരു ചടങ്ങാണോ? വെറും ഒരു ഉപചാരമാണോ? അല്ലേ അല്ല. നമ്മൾ ഏത് ഇബാദത്ത് ചെയ്യുന്നതും ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും, എഹ്തിസാബൻ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടും ആവണം എന്നത് നിയമമാണ്. എന്നാൽ ഈ ആരാധനകൾക്കൊക്കെ തന്നെ അതിൽ നിന്നുണ്ടാകുന്ന ചില ഗുണങ്ങൾ സമൂഹത്തിന് ലഭിക്കും, വ്യക്തികൾക്കും ലഭിക്കും. അങ്ങനെ ലഭിക്കും എന്നത് ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഷുഐബ് നബി അലൈഹിസ്സലാമിനെ പറ്റി ഖുർആനിൽ പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അത് സൂറത്ത് ഹൂദിൽ ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയവേ അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി ഉബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. യാ ഖൗമി, എന്റെ സമൂഹമേ, എന്റെ സമുദായമേ, ഉബ്ദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യുക. മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, അല്ലാഹു അല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനുമില്ല. ഒന്നാമത്തെ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ്. എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലാ ഇലാഹ ഇല്ലല്ലാ. അഫ്ളലു ദിക്ർ, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ. ഞാനും എന്റെ മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും വിശിഷ്ടമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് പറഞ്ഞ് അവസാനിപ്പിച്ചില്ല. പ്രവാചകന്മാർ, ഓരോ പ്രവാചകരും ഈ തൗഹീദ് പറയുന്നതോടൊപ്പം അവരുടെ സമൂഹത്തിലുള്ള ജീർണതകളെക്കുറിച്ച് പറയുമായിരുന്നു. ഷുഐബ് നബി അലൈഹി സ്വലാമിന്റെ കാലം എന്ന് പറഞ്ഞാൽ ആ ആളുകൾ ഒരു വ്യാപാര സമൂഹമായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കച്ചവട സമൂഹം. അവരിൽ ധാരാളം കൃത്രിമങ്ങൾ ഉണ്ടായിരുന്നു. അളന്നു കൊടുക്കുമ്പോൾ കുറച്ചു കൊടുക്കുക, തൂക്കിക്കൊടുക്കുമ്പോൾ കുറവ് വരുത്തുക, ഇങ്ങോട്ട് അളന്നോ തൂക്കിയോ വാങ്ങുമ്പോ അധികം വാങ്ങുക, കൃത്രിമങ്ങൾ. ഇതിനെതിരെ പ്രവാചകനായ ഷുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ശക്തമായി പറഞ്ഞു, യാ ഖൗമി മിക്യാല വൽ മീസാൻ, എന്റെ സമൂഹമേ, നിങ്ങൾ അളവും തൂക്കവും പൂർത്തിയാക്കുക, ബിൽ ഖിസ്ത്, അതിന്റെ ഏറ്റവും ന്യായമായ നിലയിൽ. വലാ തബ്ഖസുന്നാസ അശ്യാഅഹും, ആളുകളെ അവരുടെ വസ്തുക്കൾ നിങ്ങൾ കുറവ് വരുത്തരുത്. അളന്നു കൊടുക്കുമ്പോഴും തൂക്കിക്കൊടുക്കുമ്പോഴും അളന്നു വാങ്ങുമ്പോഴും തൂക്കി വാങ്ങുമ്പോഴും ഒന്നും ആളുകളുടെ സ്വത്തിൽ അവരുടെ വസ്തുക്കളിൽ കുറവ് വരുത്തരുത്. വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, ഈ ഭൂമിയിൽ നിങ്ങൾ ഫസാദുണ്ടാക്കുന്നവരായി ജീവിക്കുകയും ചെയ്യരുത്. അപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക രംഗത്തുള്ള ഗുരുതരമായ വീഴ്ചകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതവർക്ക് വലിയൊരു പ്രശ്നമായി. ഒന്ന്, അവരാരാധിച്ചു പോരുന്ന വസ്തുക്കൾ ആരാധ്യ വസ്തുക്കളല്ല യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞത്. രണ്ടാമത്തത്, എങ്ങനെയെങ്കിലും നാല് കാശുണ്ടാക്കാൻ വേണ്ടി, പണം സമ്പാദിക്കുവാൻ വേണ്ടി അവര് കച്ചവടം നടത്തുമ്പോൾ അളക്കുകയും തൂക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ കാണിക്കുന്ന കൃത്രിമല്ലേ, അത് പാടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അവർ ചോദിച്ചൊരു ചോദ്യം എന്താണെന്നറിയോ? ഷുഐബ് നബി അലൈഹി സ്വലാം ധാരാളം പ്രാർത്ഥിച്ചിരുന്ന ആളാണെന്നാണ്, ധാരാളമായി നമസ്കരിച്ചിരുന്നു. ആ പ്രാർത്ഥനയാണോ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത് എന്നവർ ചോദിച്ചു. ഖാലൂ യാ ഷുഐബ്, അവർ പറഞ്ഞു, അല്ലയോ ഷുഐബേ, അസ്വലാത്തുക തഅ്മുറുക അൻ നത്രുക മാ യഅബുദു ആബാഉന, ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ ആരാധിച്ചു വന്ന ആരാധ്യ വസ്തുക്കളെ ഉപേക്ഷിക്കണമെന്ന് നിന്നോട് കൽപ്പിക്കുന്നത് നിന്റെ ഈ നമസ്കാരമാണോ? ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വത്തുക്കളിൽ ഞങ്ങൾ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നത് പാടില്ല എന്ന് പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത് ഈ നമസ്കാരമാണോ? ഇന്നക ലഅൻതൽ ഹലീമുർ റഷീദ്, നീ വലിയ വിവേകിയും വലിയ തന്റേടമുള്ളവനും തന്നെ എന്ന്. ഈ ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ കാണാം ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊരു വ്യാഖ്യാനം ആ ആളുകൾ മനസ്സിലാക്കുന്നത്, എന്താ ഷുഐബ് ഇങ്ങനെ പറയുന്നത്? നമ്മൾ ആരാധിച്ചു വന്ന വസ്തുക്കളെ ഉപേക്ഷിക്കണം, നമ്മളെങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുന്നതൊക്കെ നമ്മൾ ആ രൂപം മാറ്റിയിട്ട് ഇത്ര സൂക്ഷ്മത പുലർത്തണം. അവർ മനസ്സിലാക്കുന്നത് ഈ നമസ്കാരം, ആ നമസ്കാരത്തിന്റെ ആശയം, ആ സ്വലാത്ത് എന്നതിന് ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ദീൻ എന്ന തന്നെയാണ്, വെറുമൊരു പ്രാർത്ഥന മാത്രമല്ല. ഏതായാലും ഈ ഒരു ആരാധനയിൽ അധിഷ്ഠിതമായ ഒരു സമീപനം ഞങ്ങളുടെ ആരാധനാ രീതിയിലും ഞങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിലും മാറ്റം വരുത്തണമെന്ന് ഷുഐബിന് നിർദ്ദേശം നൽകുന്നു എന്ന് അവർക്ക് തോന്നി.
അപ്പോൾ ഒരാളെ കണ്ടാൽ നമ്മൾ പറയാം അയാൾ നല്ല സാമ്പത്തിക രംഗത്ത് കൃത്യതയുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ അയാൾ നമസ്കരിക്കുന്നത് കൊണ്ട് അത് കൃത്യത വരണല്ലോ. അപ്പൊ പലപ്പോഴും നമുക്കറിയാം നമസ്കാരമൊക്കെ ഉള്ള ഗംഭീരാണ്, പക്ഷേ പണമിടപാടിൽ യാതൊരു ദീനുമില്ല. അപ്പോ ഈ ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ ആദർശം വിശ്വസിക്കാത്ത ആളുകൾക്ക് പോലും നമസ്കരിക്കുന്നത് കൊണ്ടാണ് ശുഐബ് ഇത് പറയുന്നത്, ഇങ്ങനെ നന്നാവുന്നത് എന്ന് തോന്നിയിരുന്നു, നല്ല കാര്യം പറയുന്നത് എന്ന്. മറ്റൊന്നുള്ളത് അവർ പരിഹസിച്ചു പറഞ്ഞതാണ് എന്നാണ്. അതുപോലെ നീ വലിയ വിവേകിയും നീ വലിയ തന്റേടിയുമാണ് എന്ന് പറഞ്ഞത് ഞങ്ങളിങ്ങനെ ചെയ്തോട്ടെ, നിങ്ങളൊരു മാന്യനാണല്ലോ, തന്റേടമുള്ളവനാണല്ലോ എന്ന അർത്ഥത്തിലും പറയാം. അതല്ല നീ വലിയൊരു തന്റേടിയാണില്ലേ എന്ന് പരിഹസിച്ചതുമാകാം എന്നാണ്. ഏതായാലും ആരാധനകൾ മനുഷ്യന്റെ സ്വഭാവ സംസ്കരണത്തിൽ പങ്കുവഹിക്കും എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. അതിന് നമുക്ക് ഖുർആനിൽ വേറെയും ആയത്തുകളുണ്ട്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇന്ന സ്വലാത്ത, നമസ്കാരം, അത് മനുഷ്യനെ ചീത്ത പ്രവൃത്തികളിൽ നിന്നും മോശമായ കാര്യങ്ങളിൽ നിന്നും തടയും. കാരണം നമസ്കരിക്കുന്ന മനുഷ്യനെ ആ നമസ്കാരം ചീത്ത പ്രവൃത്തിയിൽ നിന്ന് തടയും എന്ന്. ഇപ്പൊ നമ്മൾ നമസ്കരിക്കുകയും ചീത്ത പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം ഈ ഖുർആൻ പറഞ്ഞ കാര്യം നടക്കുന്നില്ല എന്നല്ല, നമ്മുടെ നമസ്കാരം ഇന്ന സ്വലാത്ത എന്ന് പറഞ്ഞ ആ സ്വലാത്ത് ആവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നിസ്കരിക്കുന്ന ആൾ ചീത്ത പറയുന്നു, നമസ്കരിക്കുന്ന ആള് മോശത്തരം പ്രവർത്തിക്കുന്നു, നമസ്കരിക്കുന്ന ആൾ അന്യരെ ഉപദ്രവിക്കുന്നു എങ്കിൽ ഇന്ന സ്വലാത്ത, അള്ളാഹു പറഞ്ഞ ആ സ്വലാത്ത് എന്ന ദർജയിലേക്ക്, എന്ന ഗുണത്തിലേക്ക് നമ്മുടെ നമസ്കാരം എത്തുന്നില്ല എന്നുള്ളതാണ്. ഇതെവിടെയാണ് ഇതിന്റെ ഗുണം? ഈ ഗുണം നമസ്കരിക്കുന്നത് നമ്മൾ ആഖിറത്ത് കൂലി കിട്ടാനാണ്, യാതൊരു സംശയവുമില്ല. പരലോകത്ത് ആദ്യമായി ഹിസാബിനെടുക്കുന്നത് മനുഷ്യന്റെ നമസ്കാരമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ നമസ്കാരം മനുഷ്യനെ ചീത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് തടയും എന്ന് പറഞ്ഞത് ഈ ദുനിയാവിലാണ്. അപ്പൊ ഈ ആരാധനയുടെ ഫലം ദുനിയാവിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്നു എന്നാണ്. നമ്മുടെ സ്വഭാവത്തെ സംസ്കരിക്കുന്നു, നന്നാക്കുന്നു എന്നതാണ്.